ഹായ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് ചിക്കൻ കട്ട്ലേറ്റിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ടേസ്റ്റി ആയിട്ടും പെർഫെക്റ്റ് ആയിട്ടും ഇതെങ്ങനെ റെഡിയാക്കി എടുക്കാമെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ആദ്യം തന്നെ കുറച്ച് ബോൺലെസ് ചിക്കൻ എടുക്കുക. ഇനിയിപ്പോൾ ബോൺലെസ് ചിക്കൻ എടുത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത് ഫ്രൈ ചെയ്തതിന് ശേഷം അതിലുള്ള എല്ലൊക്കെ ഒന്ന് മാറ്റി കൊടുത്താൽ മതി. അപ്പോൾ ആ ചിക്കനിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി ഇത്ര ഐറ്റംസ് മാത്രം ഇട്ടിട്ട് ഒന്ന് മാരിനേറ്റ് ചെയ്തിട്ട് ഫ്രൈ ചെയ്തെടുക്കുക കേട്ടോ. ചെറിയൊരു മാരിനേഷൻ മാത്രം കൊടുത്താൽ മതി, ഓവർ മസാല ഒന്നും ഇട്ട് കൊടുക്കണ്ട. ഓ മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി മാത്രം ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ഫ്രൈ ചെയ്തിട്ട് ഉണ്ടാക്കുമ്പോഴാണ് കേട്ടോ കൂടുതലൊന്ന് ടേസ്റ്റ് ഉണ്ടാക്കുക. ഇനിയിപ്പോൾ ഫ്രൈ ചെയ്യാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഉപ്പും മഞ്ഞൾപ്പൊടിയും മാത്രം ഇട്ടിട്ട് കുക്കറിലൊന്ന് വേവിച്ചെടുക്കുക. അതിനുശേഷം റെഡിയാക്കി എടുത്താലും മതി. ഫ്രൈ ചെയ്ത് ഉണ്ടാക്കുമ്പോഴാണ് ഒന്നുകൂടെ ഒന്ന് ടേസ്റ്റ് ഉണ്ടാകുക. അപ്പോൾ ഒരു സൈഡിൽ നിന്ന് മുരിഞ്ഞ് വന്നിട്ട് ഒന്ന് മറിച്ചിട്ട് കൊടുക്കുകയാണേ. അപ്പോൾ അതാ ചിക്കനൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അതിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയിട്ട് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് പിച്ചിട്ടെടുക്കണം. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള മസാല റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഒരു ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്ന് ചൂടായി വരുന്ന സമയത്ത് അതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി വെളിച്ചെണ്ണ നന്നായിട്ട് തന്നെ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് മൂന്നും കൂടെ പേസ്റ്റ് ആക്കിയതാണ് കേട്ടോ. മൂന്നും കൂടെ പേസ്റ്റ് ആക്കിയത് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂണോളം ഉണ്ടാകും. ഇനി അത് എണ്ണയിലിട്ടിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ നന്നായിട്ട് തന്നെ വഴണ്ടിട്ടുണ്ട്, അതിൻ്റെ പച്ച സ്മെല്ലൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഉള്ളി ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മീഡിയം സൈസിലുള്ള ആറ് ഉള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ ക്വാണ്ടിറ്റി തന്നെ ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആറ് ഉള്ളി ചെറിയ പീസാക്കിയിട്ട് നേരിയതാക്കിയിട്ട് കട്ട് ചെയ്തെടുത്തതാണ്. അത് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ നമുക്ക് വഴറ്റിയെടുക്കാം കേട്ടോ. അപ്പോൾ കട്ട്ലേറ്റിന് വേണ്ടിയിട്ടുള്ള ഉള്ളി വഴറ്റിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, അടച്ച് വെച്ച് കൊടുത്തിട്ട് വഴറ്റിയെടുക്കരുത് കേട്ടോ. തുറന്ന് വെച്ചിട്ട് മാത്രം വഴറ്റിയെടുക്കുക. അടച്ച് വെച്ച് കഴിഞ്ഞാൽ അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് ഇറങ്ങിയിട്ട് നമ്മുടെ മസാല ഓവർ ലൂസായിട്ടുള്ള പരുവത്തിലാവും കേട്ടോ. അപ്പോൾ തുറന്ന് വെച്ചിട്ട് തന്നെ മസാല റെഡിയാക്കിയെടുക്കുക. ഇനി അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഉപ്പ് ചേർത്ത് കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കുക, ഉള്ളിയിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുത്താൽ മതി. നമ്മൾ ചിക്കന് ഫ്രൈ ചെയ്തതുകൊണ്ട് ഓൾറെഡി അതിൽ ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു. അതിലും നമ്മൾ ഉപ്പ് ഇട്ടിട്ടാണ് കേട്ടോ പുഴുങ്ങിയെടുക്കുന്നത്. അതുകൊണ്ട് ഉപ്പ് നോക്കിയിട്ട് ഉള്ളിയിലേക്ക് മാത്രമുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ തുറന്ന് വെച്ചിട്ട് മീഡിയം ഫ്ലെയിമിലിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് തന്നെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്കുള്ള മസാലപ്പൊടികൾ ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതാ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ ഗരം മസാലപ്പൊടി, ഇനി അതിൻ്റെ കൂടെ തന്നെ ഒരു കാൽ ടീസ്പൂൺ മുളക് പൊടി, ഇത്ര മതി കേട്ടോ. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. ഞാൻ മസാലപ്പൊടിയുടെയൊക്കെ ഒരു പച്ച സ്മെല്ല് മാറുന്നവരെ ഒന്ന് വഴറ്റിയെടുക്കുക. ഇപ്പോൾ ഈ സമയത്ത് തീ നന്നായിട്ട് തന്നെ കുറച്ച് വെക്കുക കേട്ടോ, അല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ അടിക്ക് കരിഞ്ഞു പോകും. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ മല്ലിയില കുറച്ച് കൂടുതൽ തന്നെ ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ഈ ഉള്ളി നന്നായിട്ട് തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് വരണം കേട്ടോ. ഇനിയിപ്പോൾ നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ചിക്കൻ ഉണ്ടല്ലോ, അത് കൈ വെച്ചിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് പിച്ചിയെടുത്തതാണ്. മിക്സിയുടെ ജാറിലൊന്നും അടിച്ചെടുക്കരുത് കേട്ടോ. അപ്പോൾ കറക്റ്റായിട്ട് ആ ഒരു ചിക്കൻ്റെ ടേസ്റ്റ് ഒന്നും കിട്ടില്ല. കൈ വെച്ചിട്ടോ അല്ലെങ്കിൽ കട്ടിംഗ് ബോർഡിൽ നമുക്ക് കത്തി വെച്ചിട്ടോ അരിഞ്ഞെടുത്താലും മതി, ചെറിയതാക്കിയിട്ട് അരിഞ്ഞെടുത്താലും മതി കേട്ടോ. അപ്പോൾ അതും കൂടെ അതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടിയിട്ടുള്ള ഉരുളക്കിഴങ്ങ് ആദ്യം തന്നെ കുക്കറിൽ ഉപ്പും വെള്ളം ഒഴിച്ചിട്ട് വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. മീഡിയം സൈസിലുള്ള നാല് ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് വെന്തതിന് ശേഷം നന്നായിട്ട് തന്നെ തോലൊക്കെ കളഞ്ഞിട്ട് നന്നായിട്ട് തന്നെ ഉടച്ചിട്ട് കൊടുത്തതാണ് കേട്ടോ. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുകയാണ്. ഇനി അതും കൂടെ നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതിൽ ഓവർ വെള്ളം ഉണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ചെയ്തെടുത്തപ്പോൾ കറക്റ്റാണ്. നമുക്ക് ഉള്ളി വാട്ടിയെടുക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി, അടച്ച് വെച്ച് കൊടുക്കാതെ വാട്ടിയെടുത്താൽ കറക്റ്റായിട്ടുള്ള പരുവത്തിൽ തന്നെ കിട്ടും. അപ്പോൾ ഈ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഉപ്പൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടെ. ഈ ടൈമിൽ എരിവൊക്കെ കുറവുണ്ടെങ്കിൽ കുറച്ച് കുരുമുളക് പൊടി ആഡ് ചെയ്ത് കൊടുത്താലും മതി. ഇനിയിപ്പോൾ നമുക്കത് റെഡിയാക്കാനായിട്ട് തുടങ്ങാം. അപ്പോൾ അതിലേക്കൊരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇത് പൊട്ടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഈ ഒരു മുട്ടയുടെ മിക്സിയിലാണ് കേട്ടോ ഞാനിപ്പോൾ ഡിപ്പ് ചെയ്തിട്ട് എടുക്കുന്നത്. ഇനിയിപ്പോൾ മുട്ടയുടെ സ്മെല്ല് ഇഷ്ടമില്ലാത്തവർ, മുട്ട ഇഷ്ടമില്ലാത്തവരെ കാണുന്നുണ്ടെങ്കിൽ ഈ മുട്ടയ്ക്ക് പകരം കോൺഫ്ലവർ പൊടിയിൽ കുറച്ച് ഉപ്പും ആ വെള്ളവും കൂടെ ചേർത്ത് കൊടുത്തിട്ട് കലക്കിയെടുത്താലും മതി കേട്ടോ. ആ ഒരു മിക്സിയിൽ കോട്ട് ചെയ്തെടുത്താലും കറക്റ്റായിട്ട് ഈ മുട്ടയുടെ അതേ ഒരു ബലത്തിൽ തന്നെ കിട്ടും കേട്ടോ. ഇനിയിപ്പോൾ മുട്ടയിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കാൽ ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇതാ മുട്ടയുടെ മിക്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനിതിലേക്ക് ബ്രെഡ് പൊടിച്ചിട്ടാണ് എടുക്കുന്നത്. ഇനിയിപ്പോൾ റസ്ക് പൊടി ഉണ്ടെങ്കിൽ ഏറ്റവും നല്ലതാണ്. ഞാനിപ്പോൾ ബ്രെഡ് പൊടിയും റസ്ക് പൊടിയൊന്നും ഇല്ലാത്തതുകൊണ്ട് കുറച്ച് ബ്രെഡ് സ്ലൈസ് എടുത്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് പൊടിച്ചിട്ടെടുക്കുകയാണ്.
ഇത് നന്നായിട്ട് പൊടിച്ചിട്ട് വരാം. അപ്പോൾ ഇതാ അതും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിത് ഷേപ്പ് ചെയ്തിട്ട് തുടങ്ങാം. അപ്പോൾ ഇതാ കയ്യിൽ കുറച്ച് ഓയിലാക്കി കൊടുത്തിട്ട് മസാലയിൽ നിന്നും ഇതുപോലെ ചെറിയൊരു ബോൾസ് ആക്കിയിട്ട് എടുക്കുക. അപ്പോൾ കട്ട്ലേറ്റ് റെഡിയാക്കി എടുക്കുമ്പോൾ നമുക്ക് എത്ര വലിപ്പം വേണോ അതിനനുസരിച്ച് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. ഞാനിപ്പോൾ ഓവർ വലുതും ആക്കുന്നില്ല, ഓവർ ചെറുതും ആക്കുന്നില്ല കേട്ടോ. മീഡിയം സൈസിലുള്ളതായിട്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ അത്യാവശ്യം നല്ല വലുത് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതൽ തന്നെ മസാല എടുത്തിട്ട് ഇതുപോലെ ഒന്ന് റെഡിയാക്കി എടുക്കുക. എന്നിട്ട് രണ്ട് കൈ വെച്ചിട്ട് ഇതുപോലെ നമുക്ക് ഷേപ്പ് ചെയ്തിട്ടെടുക്കാം കേട്ടോ. ഇനിയിപ്പോൾ ഏതെങ്കിലും ബോട്ടിലിൻ്റെ മൂടിയിൽ വെച്ചിട്ടും നമുക്കിത് റെഡിയാക്കി എടുക്കാം. ഞാനിപ്പോൾ ആ ഒരു കൈ വെച്ചിട്ട് തന്നെ റെഡിയാക്കി എടുക്കുന്നത്. പിന്നെ ആദ്യം തന്നെ മുട്ടയുടെ മിക്സിലൊന്ന് ഡിപ്പ് ചെയ്യുക. അതിനുശേഷം ബ്രെഡ് ക്രംസിൽ ഒന്ന് കോട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ മുട്ടയിലും ബ്രെഡ് ക്രംസിലൊക്കെ കോട്ട് ചെയ്തെടുക്കുമ്പോൾ ഒരു കൈ വെച്ചിട്ട് മുട്ടയുടെ മിക്സിലും കോട്ട് ചെയ്തെടുക്കുക, മറ്റേ കൈ വെച്ചിട്ട് ബ്രെഡ് ക്രംസിലും കോട്ട് ചെയ്തിട്ടെടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ക്യാമറ കയ്യിലുള്ളത് കൊണ്ടാണ് രണ്ടും ഒരു കൈ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഒരു കൈ വെച്ച് തന്നെ ചെയ്തെടുക്കുമ്പോൾ ആ ബ്രെഡ് ക്രംസ് പെട്ടെന്ന് തന്നെ കുതിർന്ന് കട്ടയായി പോവാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഒരു കൈ കൊണ്ട് മുട്ടയുടെ മിക്സിൽ കോട്ട് ചെയ്തിട്ടെടുക്കുക, ഒരു കൈ കൊണ്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയിട്ടെടുക്കുക കേട്ടോ. ഇനിയിപ്പോൾ ഓയിൽ നന്നായിട്ട് തന്നെ ചൂടായിട്ടുണ്ട്. ഇനി അതിലേക്കിട്ടിട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തിട്ടെടുക്കാം. ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഷാലോ ഫ്രൈ ചെയ്തിട്ടും എടുക്കാം. കുറച്ച് ഓയിൽ ഒഴിച്ചിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് രണ്ട് ഭാഗവും ഷാലോ ഫ്രൈ ചെയ്തിട്ടും എടുക്കാം. അല്ലെങ്കിൽ ഇതുപോലെ കൂടുതൽ ഓയിൽ ഓയിൽ ഒഴിച്ചിട്ട് ഡീപ് ഫ്രൈ ചെയ്തിട്ടും എടുക്കാം കേട്ടോ. ഒന്നുകൂടെ ടേസ്റ്റ് ഉണ്ടാവില്ല ഈ ഒരു രീതിയിൽ ഫ്രൈ ചെയ്തെടുക്കുമ്പോഴാകും. ഇനിയിപ്പോൾ ഓയിലൊക്കെ കേടാവുന്നുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ നമുക്ക് ഷാലോ ഫ്രൈ ചെയ്തിട്ടും എടുത്താൽ മതി. ഇനി ഇതിൻ്റെ ഒരു സൈഡൊന്ന് മൂത്ത് വരുന്ന സമയത്ത് നമുക്കൊന്ന് മറിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇതിൽ ഒന്നും വേവാനില്ല, മസാലയൊക്കെ വെന്തതാണല്ലോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് കളർ ഒന്ന് ചേഞ്ച് ആയിട്ട് ആ മുകൾ ഭാഗത്ത് ആ ഒരു മുട്ടയുടെ മിക്സ് ഒന്ന് വേവാൻ മാത്രമേ ഉള്ളൂ. അപ്പോൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ ചെയ്തെടുക്കുക. ഇനി രണ്ട് ഭാഗം ഗോൾഡൻ കളർ ആവുന്ന സമയത്ത് എണ്ണയിൽ നിന്ന് കോരി മാറ്റാം കേട്ടോ. അപ്പോൾ സിമ്പിളാണ് ചെയ്തെടുക്കാൻ, കഴിക്കുന്ന സമയത്ത് നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു റെസിപ്പി എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അതിൻ്റെ ഫീഡ്ബാക്കൊക്കെ ഒന്ന് അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടെ ചെയ്യട്ടോ. പുതിയ വീഡിയോ വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thanks for watching. Bye.